കോതമംഗലം നഗരസഭയ്ക്കെതിരെ ആരോപണവുമായി മലയിൻകീഴ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന നവരത്ന ഹൈറ്റ്സ് രംഗത്ത്. പുതിയ കെട്ടിടം പണിയുവാൻ അഡീഷണൽ എഫ് ആയി അടച്ച തുക തിരികെ നൽകുന്നില്ല എന്നാണ് പരാതി. മന്ത്രിയുടെ ഉത്തരവ് പോലും കാറ്റിൽ പറത്തി നഗരസഭ പ്രത്യക്ഷ നിയമലംഘനം നടത്തുന്നതായി നവരത്ന ഹൈറ്റ്സ് ഡയറക്ടർമാർ ആരോപിച്ചു. എന്നാൽ ഈ ആരോപണം നഗരസഭ തള്ളി.
പതിനാല് വർഷം മുമ്പ് പുതിയ കെട്ടിടം പണിയുവാൻ കോതമംഗലം നഗരസഭയിൽ നിന്നും അനുവാദം വാങ്ങിയതാണ് മലയിൻകീഴ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന നവരത്ന ഹൈറ്റ്സ്. പുതിയ കെട്ടിടം പണിയുവാൻ അഡീഷണൽ എഫ് എ ആർ ആയി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ ആ പ്രോജക്ട് ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് അടച്ച തുക തിരികെ നൽകാൻ പല വാതിലുകൾ മുട്ടിയിട്ടും നഗരസഭ കൺതുറന്നില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. മന്ത്രിയുടെ ഉത്തരവ് പോലും കാറ്റിൽ പറത്തി നഗരസഭ പ്രത്യക്ഷ നിയമലംഘനം നടത്തുന്നതായി നവരത്ന ഹൈറ്റ്സ് ഡയറക്ടർമാർ ആരോപിച്ചു.
ഞങ്ങൾ ഏകദേശം വർഷങ്ങൾ മുമ്പ്, ഏകദേശം പതിനാല് വർഷം മുമ്പ് ഞങ്ങൾ നഗരസഭയിൽ നിന്ന് അനുവാദം വാങ്ങി ഒരു ഫ്ലാറ്റ് പണിയുന്നതിന് വേണ്ടി മലയിൻകീഴ് ജംഗ്ഷനിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അനുവാദം വാങ്ങി. അതിന്റെ ഫീസായിട്ട് നാൽപ്പത്തി ചില്ലാനം രൂപ അടച്ചു. അഡീഷണൽ എഫ് I R ആയിട്ട് ഏകദേശം ആ- ഏഴ് ലക്ഷം രൂപയോളം അടച്ചു. ഞങ്ങൾ ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കാനുള്ള കാരണം പറയാം. അതിനുശേഷം ഞങ്ങൾ ഈ പൈസയ്ക്ക് വേണ്ടി പല പ്രാവശ്യവും കോതമംഗലം നഗരസഭയിൽ കയറി ഇറങ്ങി നടന്നു. നഗരസഭാ ചെയർമാൻ ഒരു കാരണവശാലും തരില്ലെന്ന രീതിയിലായിരുന്നു. പിന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങലും പരാതിയിലും പരാതി കൊടുത്തു അദാലത്തിൽ. മുഖ്യമന്ത്രി മുഖേന ആ, മന്ത്രി പ്രസാദ് ഉത്തരവിട്ടു തരാൻ പറഞ്ഞു. എന്നിട്ടും ചെയർമാൻ തരാൻ തയ്യാറായില്ല. വീണ്ടും ഞങ്ങൾ നവകേരള യാത്രയെ കൊടുത്തു. അവിടെ ചെയർമാൻ ഇത് തരാൻ തയ്യാറായില്ല. കളക്ടർ ഉത്തരവിട്ട് കൊടുക്കാൻ പറഞ്ഞു. അവസാനം നഗരസഭാ സെക്രട്ടറി അൻസൽ എന്ന് പറഞ്ഞ അദ്ദേഹം ഇത് കൊടുക്കണമെന്ന് പറഞ്ഞ് ചെയർമാന്റെ അനുവാദം കിട്ടുന്നവർക്ക് തരാം എന്ന് പറഞ്ഞ് ഉത്തരവിട്ടു. അതും നടപ്പാക്കാൻ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ കെ കെ ടോമി തയ്യാറായില്ല.
പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞതിനാൽ അഡീഷണൽ എഫ് എ ആർ ആയി അടച്ച തുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതിന് മുമ്പായി മടക്കി നൽകണമെന്ന മന്ത്രിയുടെ ഉത്തരവും ഉണ്ട്. എന്നിട്ടും നഗരസഭ പണം തിരികെ നൽകുന്നില്ല എന്ന് നവരത്ന ഹൈറ്റ്സ് ഡയറക്ടർമാർ പറയുന്നു.
കൂടാണ്ട് ഞങ്ങൾ ഈ അടുത്ത ദിവസം കഴിഞ്ഞ പ- ഓഗസ്റ്റ് പതിനാറാം തീയതി ഒരാഴ്ച മുമ്പ് ആ, എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് ഒരു മന്ത്രിയുടെ അദാലത്തുണ്ടായി. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് മന്ത്രി രാജേഷ് മിനിസ്റ്റർ, ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ മിനിസ്റ്ററുടെ അദാലത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മന്ത്രി, മുഖ്യമന്ത്രി ഇടപെട്ട് ഞങ്ങൾക്ക് ഈ കൊടുക്കാൻ വേണ്ടി ഒരു ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഉത്തരവിറക്കി. ഗവൺമെന്റിൽ നിന്ന് ഞങ്ങൾക്ക് പണം തരാൻ പറഞ്ഞൊരു ഉത്തരവിറക്കി. അതിന്റെ കോപ്പികൾ നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി അറിയില്ല ചെയർമാൻ അതോടെ എന്താണ്. ഞങ്ങൾ ഈ പ്രോജക്റ്റ് ഉപേക്ഷിക്കാൻ കാരണം, മലയിൻകീഴ് ജംഗ്ഷനിൽ ഞങ്ങൾ ഈ പണിക്ക് സാങ്ഷനൊക്കെ മേടിച്ച് ഞങ്ങൾ പണി ആരംഭിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ നിറച്ച് കൊടിമരങ്ങൾ, ബാക്കി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഓട്ടോറിക്ഷ, പിന്നെ ഒരു ഉപേക്ഷിക്കപ്പെട്ട, അതായത് നടത്താൻ പറ്റാത്ത ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ ഒരു ടോയ്ലറ്റ് ഏകദേശം കപ്പയോട് ചേർന്ന്, ആരാധന നടക്കുന്ന കപ്പയോട് ചേർന്ന് ഏകദേശം ഒരു മൂന്ന് മീറ്റർ പോലും അകലമില്ലാണ്ട് ഒരു മൂത്രപ്പുര പണിയാൻ ഒരു ആ സ്ഥലത്ത് പോലും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യണത് മുഴുവൻ. പിന്നെ പി ഡബ്ല്യു അനുവാദം കൊടുത്തിരിക്കുന്നത് അഞ്ച് മീറ്ററിലാണ്, ഇവർ ചെയ്തത് മൂന്ന് മീറ്ററിലാണ്. അതുകൊണ്ട് പി ഡബ്ല്യു അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു, ആ പണി നിർത്തിവെപ്പിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി കൊടിമരങ്ങളൊക്കെ പറപ്പിച്ചു. ഇപ്പൊ അടുത്ത ടേക്ക് എ ബ്രേക്കും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ ഉപദ്രവിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ അദാലത്തിലും നവകേരള യാത്രയിലും പരാതി നൽകിയതിനെ തുടർന്ന് അനുകൂല ഉത്തരവ് ലഭിച്ചിട്ടും നഗരസഭ മുട്ടുന്യായങ്ങൾ നിരത്തി തങ്ങളെ അവഗണിക്കുന്നതായും ഡയറക്ടർമാരായ V C Joy, Mani Varkey, Jose Varkey, P E Shaji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആക്ഷേപം ഉയർത്തി.
ഈ കഴിഞ്ഞ ദിവസം ഞങ്ങള് ഞാൻ ഞങ്ങൾ എല്ലാവരും കൂടി മുനിസിപ്പാലിറ്റിയിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പണം ആവശ്യപ്പെട്ട് മുനിസിപ്പാലിറ്റി ചെല്ലാണ്. കോതമംഗലം മുനിസിപ്പാലിറ്റി ചെന്നപ്പോ കെ വി തോമസ് എന്ന് പറഞ്ഞ കൗൺസിലർ ഞങ്ങളെ കണ്ടമാനം അനാവശ്യം പറയും. അതുപോലെ മറ്റുള്ള ആൾക്കാരെ അവിടെ വരുന്ന ഓരോരുത്തരെയും ഇതുപോലെ അനാവശ്യം പറഞ്ഞ് ആട്ടിപ്പായിക്കുന്ന ഒരു സ്വഭാവമാണ്. പിന്നെ ഞങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് മേലാതെ ചെല്ലരുത്, ഇതാണ് അയാളുടെ ഉദ്ദേശം. അവിടെ വേറെ ചില കൗൺസിലർമാരും ഒപ്പം ഉണ്ടായിരുന്നു. ഇതിനുശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങിപ്പോയി. അപ്പൊ പുള്ളി പറഞ്ഞു, ഈ പണം മേടിക്കണ കാണട്ടെ. അങ്ങനെ കൂടെ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഈ പതിനാറാമത്തെ അദാലത്ത്, മുഖ്യമന്ത്രി അദാലത്തിൽ പങ്കെടുക്കാൻ ഒരു പ്രധാന കാരണം കൂടി അതായിരുന്നു. പിന്നെ മലയൻകീഴ് ജംഗ്ഷനിൽ ഉള്ള സംഭവങ്ങളാണ് സാർ. അപ്പൊ അവിടെ ഞങ്ങൾ അന്ന് തുടങ്ങിയ കെട്ടിടമണിയൊക്കെ തീർന്നു പോയേനെ. ഞങ്ങൾ എന്തായാലും പ്രോജക്റ്റ് ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് ഞങ്ങളെ പണം ചോദിച്ച് കുറെ നടന്നത്.
എന്നാൽ ഈ ആരോപണങ്ങൾ കോതമംഗലം നഗരസഭ അധികൃതർ പൂർണ്ണമായും തള്ളി.
കോതമംഗലം നഗരസഭയ്ക്കെതിരെ വ്യക്തിപരമായി മുനിസിപ്പൽ ചെയർമാനും ആരോഗ്യ standing committee chairman K V തോമസിനെതിരെ ഒരു വ്യക്തി കോതമംഗലത്ത് പത്രസമ്മേളനം വിളിച്ച്, ജോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പെരുമ്പാവൂരുകാരനാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പത്രസമ്മേളനം വിളിച്ച് മലയൻകീഴിൽ ഈ വ്യക്തി വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞ് അതിന് നഗരസഭ തടസ്സം നിന്നതിൻ്റെ ഭാഗമായിട്ട് അത് നടത്താൻ കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഇദ്ദേഹം മലയൻകീഴിലെ സ്ഥലം മേടിക്കുന്നത്. ആദ്യം ഇദ്ദേഹം മേടിച്ച സ്ഥലം കോതമംഗലത്തെ P P K and sons Kunjappan ചേട്ടൻ്റെ ഉടമസ്ഥതയിലായിരുന്നു. അതിനുശേഷം ആ സ്ഥലം വേറൊരാൾ കൈമാറി മേടിച്ചു. അവരുടെ കയ്യിൽ നിന്നാണ് ഇദ്ദേഹം പതിമൂന്നര സെന്റ് പുറമ്പോക്ക് അടക്കം ഇദ്ദേഹം വില കൊടുത്ത് മേടിച്ചത്. ആ പുറമ്പോക്കിന് ഇദ്ദേഹം വില കൊടുത്തിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നഗരസഭാ കൗൺസില് കൗൺസിൽ കൂടി മലയൻകീഴ് ജംഗ്ഷന്റെ വികസനത്തിന് വേണ്ടി നഗരസഭാ കൗൺസിൽ ഏകണ്ഠമായി മലയൻകീഴ് ജംഗ്ഷനിലെ പുറമ്പോക്ക് അളന്ന് തിരിച്ച് അത് ഒഴിവാക്കി നഗരസഭയുടെ അല്ലെങ്കിൽ മലയൻകീഴ് ജംഗ്ഷന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് കൗൺസിലിൻ്റെ ഏകാന്തമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥലം അന്ന് ബഹുമാനപ്പെട്ട സജീവേട്ടൻ കോതമംഗലം നഗരസഭാ ചെയർമാനായിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ സ്ഥലം പോയി പുറമ്പോക്ക് അളന്ന് പതിമൂന്നര സെന്റ് സ്ഥലം അവിടെ തിരിച്ചിരുന്നത്. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ഇപ്പം ഇന്ന് വന്ന വികസനത്തിനെല്ലാം അടിസ്ഥാനം അവിടെ പാർക്കിംഗ് ഏരിയയും മറ്റ് സ്ഥലങ്ങളും ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സ്ഥലം ഏറ്റെടുത്ത് അത് അനധികൃതമായി കൈവശം വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പത്രസമ്മേളനം നടത്തിയ വ്യക്തി പതിമൂന്നര സെന്റ് സ്ഥലം കൈവശം പെടുത്തുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഒമ്പതില് ഇദ്ദേഹം ശ്രമിക്കുകയും ആ ശ്രമത്തെ അന്ന് കൗൺസിലർ എന്ന നിലയിൽ ഞാനും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തോമസും അതിന് എതിര് നിൽക്കുകയും ആ പതിമൂന്നര സെന്റ് പുറമ്പോക്ക് ഒഴിവാക്കിയെടുത്ത് അവിടെ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട് അടക്കം ഉണ്ടാക്കുകയും ചെയ്തു. അദ്ദേഹം അന്നു മുതൽ വ്യക്തിപരമായി എന്നെയും തോമസിനെയും ആക്രമിക്കുന്ന അല്ലെങ്കിൽ നാട് നിരപ്പ് ഞങ്ങളെപ്പറ്റി മോശം പറയുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഇദ്ദേഹത്തെ പറ്റി വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നുമില്ല, പക്ഷെ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി തിരിച്ചറിയണം.
അടച്ച ഫീസ് തിരികെ നൽകാൻ നിലവിലെ നിയമം അനുവദിക്കുന്നില്ല എന്ന് നഗരസഭാ ചെയർമാൻ കെ കെ ടോമി പറഞ്ഞു.
ഇദ്ദേഹം അന്ന് ഈ പുറമ്പോക്ക് ഒഴിവാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ മുതൽ രണ്ടായിരത്തി എട്ടില് മുനിസിപ്പൽ കൗൺസിൽ കൂടി കോതമംഗലത്തെ പാർക്കിംഗ് ഏരിയ ഓട്ടോറിക്ഷകൾക്കും ടെമ്പോകൾക്കും പാർക്കിംഗ് ഏരിയ തീരുമാനിച്ച് അതിൻ്റെയൊക്കെ കൗൺസിലിൻ്റെ തീരുമാനത്തിൻ്റെ പകർപ്പ് ഇവിടെയുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലയൻകീഴിൽ ടെമ്പോയും ഓട്ടോറിക്ഷയും പാർക്ക് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ആ സ്ഥിതി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ റോഡ് പുറമ്പോക്കിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ സ്ഥലത്തേക്ക് കയറുന്നതിന് വേണ്ടി മാത്രമാണ് വഴി അവകാശപ്പെടാൻ കഴിയുള്ളൂ. റോഡ് പുറമ്പോക്കിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ പറമ്പിലേക്ക് സാധാരണ ഒരു വ്യക്തിക്ക് ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴി മാത്രമാണ് ഇദ്ദേഹത്തിന് നിയമപരമാക്കിയിട്ടുള്ളൂ. ഇദ്ദേഹം ഈ വഴി പുനഃസ്ഥാപിക്കുക, ഈ അവിടെ നിന്നുള്ള പാർക്കിങ്ങും ഇതെല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹം ഹൈക്കോടതി കൊണ്ടുവന്ന് കേസ് കൊടുത്തു. ആ കേസ് ആ, ഇദ്ദേഹത്തിന് എതിരാവും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ, രേഖകളുടെ അടിസ്ഥാനത്തിൽ എതിരാവും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ കേസ് പിൻവലിച്ചു. അതിനുശേഷം കോതമംഗലം മുനിസിപ്പൽ കോടതിയിൽ ഇദ്ദേഹം കൊണ്ട് കേസ് കൊടുത്തു. ആ കേസിലും ഇദ്ദേഹത്തിന് അനുകൂലമായ വിധി കിട്ടിയില്ല എന്ന് തന്നെയല്ല, ഇദ്ദേഹത്തിന് ഒരു ആ, ഇത് ഏഴര മീറ്റർ ആ, സ്ഥലം അവിടെ ഇദ്ദേഹത്തിന്റെ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് കോടതിയിൽ വാദം നടക്കുകയാണ്. ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രിയുടെ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോതമംഗലം നഗരസഭ രണ്ടായിരത്തി പതിനെട്ടിൽ കൗൺസിൽ തീരുമാനമെടുത്ത് മലയൻകീഴിലെ ഒരു ടേക്ക് എ ബ്രേക്ക്, നമുക്കെല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിയുടെ ടേക്ക് എ ബ്രേക്ക് അമ്മമാർക്ക് മുലയൂട്ടുന്നതിനടക്കം ചെറിയ കഫ്റ്റീരിയ അടക്കം അവിടെ ബാത്റൂം അടക്കം പണിയുന്ന ഒരു സംവിധാനമാണ്. ഈ സംവിധാനത്തിനെതിരെ ഇദ്ദേഹം കേസ് കൊടുക്കാനായിട്ട് പോയി. അന്ന് അദ്ദേഹം ചൂണ്ടി കാണിച്ചത് അദ്ദേഹത്തിന്റെ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിയില്ല എന്നായിരുന്നു. അതും കോടതി തള്ളിക്കളയാണ് ഉണ്ടായത്. ഇദ്ദേഹം അതിനുശേഷം ഇദ്ദേഹം നിരവധി ഗവൺമെന്റിന്റെ ഇവിടെ അദാലത്തുകൾ, പല അദാലത്തുകളിലും ഇദ്ദേഹം കൊണ്ടുപോയി പരാതി കൊടുക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റി ഇദ്ദേഹത്തിന് അവിടെ പണിയാനായിട്ട് അനുവദിച്ചില്ല എന്നാണ് ഇദ്ദേഹം പരാതി കൊടുക്കുന്നത്. നഗരസഭ ഇദ്ദേഹത്തിന്റെ അവിടെ പതിനാല് നില ഫ്ലാറ്റ് പണിയാണെന്നാണ് ഇദ്ദേഹത്തിന്റെ വികസനം. അതാണ് പതിനാല് നില ഫ്ലാറ്റ് പണികളാണ് ഇദ്ദേഹത്തിന്റെ വികസനം. അത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഇവിടുന്ന് പെർമിറ്റ് എടുത്തത്. ആ പെർമിറ്റ് എടുത്തിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനഞ്ചിലും പുതുക്കി. അതിനുശേഷം ഇദ്ദേഹം അതിന്റെ പെർമിറ്റ് പുതുക്കിയില്ല. അങ്ങനെ സ്വയം ആ പെർമിറ്റ് ക്യാൻസലായി പോയി രണ്ടായിരത്തി പതിനെട്ടില്. ഈ കൗൺസിൽ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ്. പക്ഷേ ഇദ്ദേഹം ഈ കൗൺസിൽ അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഈ കൗൺസിലിനെതിരെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പുള്ള കൗൺസിലും ഇദ്ദേഹത്തിന് ഈ സൗകര്യങ്ങളൊന്നും അനുവദിച്ചിരുന്നില്ല.
നഗരസഭയെയും ഭരണസമിതിയെയും ജനങ്ങൾക്ക് മുന്നിൽ തെറ്റായി ചിത്രീകരിക്കുന്ന നവരത്ന ഹൈറ്റ്സ് ഡയറക്ടർമാരുടെ ആരോപണങ്ങളെ അദ്ദേഹം അപലപിച്ചു.
ഇദ്ദേഹം ഇപ്പൊ ആറ് കോടി അറുപത്തി രണ്ട് ലക്ഷം രൂപ ഇദ്ദേഹം മുനിസിപ്പാലിറ്റിയിൽ അടച്ചു എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ആറ് ലക്ഷത്തി അറുപത്തിരായിരം രൂപ അദ്ദേഹം അടച്ചു എന്നാണ് അദ്ദേഹം അവകാശ അവകാശപ്പെടുന്നത്. നഗരസഭയിൽ നിരവധി കെട്ടിടങ്ങളിൽ പണിയുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ പെർമിറ്റിന് ഇവിടെ അപേക്ഷിച്ച് പെർമിറ്റ് എടുത്തതിന് ശേഷം നിരവധി ആളുകൾ പെർമിറ്റ് ആ പെർമിറ്റിനനുസരിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്താതെ നിർമ്മാണം അവസാനിപ്പിച്ച് പോയിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പം നിലവിലുള്ള ഒരു നിയമത്തിലും ഒരു നിയമത്തിലോ ആക്ടിലോ നഗരസഭയിൽ ലൈസൻസിന് വേണ്ടി ഫീസ് ഏതെങ്കിലും രീതിയിൽ അടച്ച ഫീസ് തിരികെ കൊടുക്കുന്നതിന് വേണ്ടി നിലവിലൊരു നിയമമില്ല. ആ ഇല്ലാത്ത നിയമത്തിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഹൈക്കോടതിയിലും മറ്റു എല്ലാം കോടതികളും കയറി ഇറങ്ങി നടക്കുന്നത്. ഇദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന അദാലത്തിൽ ഇദ്ദേഹം കോതമംഗലം നഗരസഭയ്ക്കെതിരെയും ചെയർമാനെതിരെയും വ്യക്തിപരമായി ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. കോതമംഗലം നഗരസഭയുടെ വിഷയം അവിടെ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ തന്നെ ഇദ്ദേഹം പെരുമ്പാവൂർ നഗരസഭയ്ക്കെതിരെയും അവിടെയുള്ള ഒരു പഞ്ചായത്തിനെതിരെയും ഇദ്ദേഹം ഇതേ ആക്ഷേപം തന്നെ ഉ- ഉന്നയിച്ചു. ഇദ്ദേഹം ഈ കോതമംഗലം നഗരസഭയിൽ ഇദ്ദേഹം ചെറിയ പള്ളിത്താഴത്ത് യാതൊരു നിയമവും പാലിക്കാതെ, യാതൊരു മുനിസിപ്പൽ നിയമവും പാലിക്കാതെയാണ് ഇദ്ദേഹം കോടതിയിൽ നിന്ന് കേസ് കൊടുത്ത് തെരുവള്ളിത്താഴം ഒരു ബിൽഡിംഗ് പണിതിട്ടുള്ളത്. അന്ന് മുതൽ ഇദ്ദേഹം രണ്ടായിരം അഞ്ച് ആറ് വർഷക്കാലം ഇദ്ദേഹം കെട്ടിടം പണിതിട്ട് അതിന് നമ്പറിട്ട് കൊടുക്കാതിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ വന്ന കൗൺസിലാണ് അത് ആ നമ്പറിട്ട് കൊടുത്തത്. അപ്പൊ ഇദ്ദേഹം ഒരു ശല്യക്കാരനായ വ്യവഹാരികളെ കൂടിയാണ് നഗരസഭയെ സംബന്ധിച്ച്. ഇദ്ദേഹത്തിന്റെ കേസ് നടത്താൻ വേണ്ടിയിട്ട് തന്നെ നഗരസഭയ്ക്ക് ഇപ്പോൾ ഏതാണ്ട് ആ, ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വക്കീൽ ഫീസ് ഇനത്തിൽ തന്നെ നഗരസഭ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇദ്ദേഹം ആ, പറയുന്ന കാര്യങ്ങൾ ഒരു ന്യായവുമില്ല. നിലവിൽ കേരളത്തിലുള്ളൊരു നിയമത്തിലും ഇദ്ദേഹത്തിന് പൈസ തിരികെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിരിക്കുന്ന ഒരു വിഷയത്തിനകത്ത്, ഹൈക്കോടതിയിൽ കേസുള്ള വിഷയത്തിനകത്ത് ഈ ഗവൺമെന്റിനോ അല്ലെങ്കിൽ നഗരസഭയ്ക്കോ യാതൊരു തീരുമാനവും എടുക്കാൻ കഴിയില്ല എന്നിരിക്കെയാണ് ഇദ്ദേഹം വ്യക്തിപരമായി ഈ ക- ചെയർമാനെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെയും ഏഹ്, നഗരസഭയെയും ഏഹ്, ജീവനക്കാരെയും ആക്ഷേപിച്ച് ഇദ്ദേഹം മുമ്പോട്ട് വന്നിട്ടുള്ളത്. അത് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തള്ളിക്കളയണമെന്നാണ് ആ, ഈ കാര്യത്തെപ്പറ്റി ആ, കോതമംഗലം നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള നിലയിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
Media sixty Kothamangalam.